കുറവിലങ്ങാട് കാളികാവ് ദേവീക്ഷേത്രത്തിൽ മീനപ്പുര മഹോത്സവം മാർച്ച് 18 മുതൽ 23 വരെ നടക്കും. ഭക്തി നിർഭരമായ ക്ഷേത്ര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
18-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കാണ് കൊടിയേറ്റ്. തന്ത്രി ദിനേശൻ തിരുമേനിയാണ് മനയത്താറ്റില്ലം കൊടിയേറ്റുന്നത്. അതോടൊപ്പം തന്നെ മേൽശാന്തി അജയൻ തിരുമേനി മംഗലത്തുമന മുഖ്യ കാർമ്മികത്വം നിർവഹിച്ച്, തന്ത്രി തിരുമനസ് നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സഹകരിക്കുന്നതാണ്. സഹകാർമ്മികനായിട്ടാണ് സഹകരിക്കുന്നത്. 6 ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ആറാട്ട് എതിരേൽപ്പ്, അതിനോടുകൂടി പൂരമിടി, അതിനുശേഷം നടയടച്ചാൽ അന്ന് വൈകുന്നേരം നട തുറക്കുന്നതല്ല. പിറ്റേ ദിവസം 24-ാം തീയതി ഞായറാഴ്ചയാണ് പൊങ്കാല, വലിയ പായസം, വഴിപാട് സമർപ്പണം. അതും സ്ത്രീജനങ്ങളായ ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പിക്കുന്നത്.
തൃക്കൊടിയേറ്റം മാർച്ച് 18-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ദിനേശൻ നമ്പൂതിരി, മേൽശാന്തി മംഗലത്തുമന അജയ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ചുറ്റുവിളക്ക്, മഹാപ്രസാദമൂട്ട്, കളമെഴുത്തും പാട്ടും എന്നിവയും നടക്കും. രണ്ടാം ഉത്സവ ദിനത്തിൽ വൈകിട്ട് 6:30-ന് താലപ്പൊലി ഘോഷയാത്ര നടക്കും. നാലാം ഉത്സവ ദിനമായ മാർച്ച് 21-ന് രാവിലെ 9-ന് കുംഭകുട ഘോഷയാത്ര പള്ളിയമ്പിൽ നിന്നും ജനതാ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. താലപ്പൊലി ഘോഷയാത്ര താന്നിക്കൽ പ്രദേശത്ത് നിന്നും ആരംഭിക്കും. 11:45-ന് കുംഭകുട അഭിഷേകവും 12:30-ന് മഹാപ്രസാദമൂട്ടും നടക്കും. മാർച്ച് 22-ന് അഞ്ചാം ഉത്സവ ദിനത്തിൽ രാത്രി 9-ന് പള്ളിവേട്ട പുറപ്പാട്, 11:45-ന് പള്ളിവേട്ട എതിരേൽപ്പ്, പുലർച്ചെ 1-ന് ഗരുഡൻ തൂക്കം എന്നീ ചടങ്ങുകളും നടക്കും. ആറാം ഉത്സവ ദിനമായ മാർച്ച് 23-ന് രാവിലെ 7:30-ന് ആറാട്ട് ബലി, 8-ന് ആറാട്ട് പുറപ്പാട്, പൊങ്കാല ആരംഭം, വലിയ പായസം, പ്രസാദമൂട്ട്, 10:30-ന് 25 കലശം, 11-ന് പൂരമിടി, 12:30-ന് ആറാട്ട് സദ്യ എന്നീ ചടങ്ങുകളും നടക്കും. ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ president doctor T G Sivadas, secretary S R Shijo, ഉത്സവ കമ്മിറ്റി കൺവീനർമാരായ അശോക് air, Rajan Kavungam, assistant Devaswom commissioner V R Jyothi, Devaswom sub group officer Anujith M എന്നിവർ ഉത്സവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.